ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ചോദിക്കാറുണ്ട് മുന്തിരി പ്രൂൺ ചെയ്തിട്ട് എന്തായി, കായ്ച്ചോ, അതുപോലെ തന്നെ വിളവെടുത്തോ, എന്തായി മുന്തിരിയുടെ അവസ്ഥ, ഒത്തിരി പേര് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തത് ഫെബ്രുവരി മാസം 22-ാം തീയതിയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല മഴയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഇന്ന് മെയ് മാസം 31-ാം തീയതിയാണ്. മഴയൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ റാന്നി ഭാഗത്ത് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ശരിക്കും എക്സൈറ്റഡ് ആയിപ്പോയി. കുറേ മുന്തിരി ശരിക്കും എന്താ പറയുക ചുമന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാതെ നമുക്കിങ്ങോട്ട് മുന്നോട്ട് പോവാം. ഇത് കണ്ടോ, നമ്മുടെ കുറേ മുന്തിരികൾ നല്ല രീതിയിൽ എനിക്ക് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗണും നല്ല എന്താ പറയുക നല്ല കറുപ്പ്. ഞാൻ ഒന്ന് കഴിച്ച് നോക്കാം, മധുരം ഉണ്ടോന്ന് നോക്കാം. എല്ലാവരും പറയും നമ്മുടെ നാട്ടിലെ മുന്തിരി ഈ പറഞ്ഞ പോലെ എന്താ പറയുക മധുരം ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. എന്നാൽ അത്ര മധുരം എന്ന് പറയാൻ പറ്റില്ല, മധുരമുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ മുന്തിരിയുടെ മധുരം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില പറയാറുണ്ട് ഒത്തിരി പുളിയാണ്, നമുക്കത് കഴിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മഴ മാറി നിൽക്കുന്നതുകൊണ്ടും ഇന്ന് എനിക്ക് ഫ്രീ ടൈം കിട്ടിയതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പഴുത്ത് അങ്ങനെ വന്നിട്ടില്ല, ഇത് കളർ മാറി ഒരു 1-2 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പഴുത്തിട്ട് പറിക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ മധുരം കിട്ടില്ല കേട്ടോ. ഇത് ഇവിടെ കാണാൻ പറ്റും, ഇവിടെയൊക്കെ മുന്തിരി ചെറുതായിട്ട് അത് ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ കാണാം മുന്തിരി ഒരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരെണ്ണം കാണാം, ശരിക്കും നന്നായിട്ട് ബ്രൗൺ കളറിൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടുത്തേത് ശരിക്കും ഇത് ബ്രൗൺ കളറിൽ വന്നു തുടങ്ങി കേട്ടോ. അതുപോലെ ഈ മുകളിൽ കാണുന്നതും ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇത് ബ്രൗൺ ആയിട്ടില്ല, ശരിക്കും ഇത് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം കൂടെ പിടിക്കും അതൊന്ന് ബ്രൗൺ ആകാൻ വേണ്ടി. അപ്പം ഒത്തിരി പേര് ചോദിച്ച കാര്യം എന്തുമാത്രം മുന്തിരി കായ്ച്ചായിരുന്നു ചോദിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മുന്തിരി കായ്ച്ചെടുക്കുന്നത് കാണാം. ഞാൻ പ്രൂൺ ചെയ്ത സമയത്ത് മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയുണ്ടായിരുന്നതുകൊണ്ട് കുറേയധികം മുന്തിരി പൂത്ത് ഈ മഴയത്തങ്ങ് പോയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ മുന്തിരി കായ്ച്ചെടുക്കുന്ന വലുപ്പം കാണാം. ഇപ്പം 3 മാസം ആയതാട്ടോ, 3 മാസമായ മുന്തിരിയാണ്. ഇവിടെ എല്ലാം കാണാൻ പറ്റും മുന്തിരി കായ്ച്ചെടുക്കുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഈ മുന്തിരി പൂക്കുന്ന മാസം ഏതാണ്. അങ്ങനെ ഒരു മാസം ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്കും മുന്തിരി അങ്ങോട്ട് പൂക്കും. പക്ഷേ ഒരു കാരണവശാലും മഴക്കാലത്ത് നിങ്ങൾ പ്രൂൺ ചെയ്യില്ല കേട്ടോ. മഴക്കാലത്ത് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് പോകും. അപ്പോൾ പലരും എന്നോട് ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഈ മുന്തിരി പൊഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഒത്തിരി പേരോട് ചോദിച്ചായിരുന്നു. ഇത് സാധാരണ ഇവിടെ ഇപ്പം മുന്തിരി അങ്ങനെ പൊഴിഞ്ഞു പോകാറില്ല. മഴവെള്ളം ചാടിയിട്ടുണ്ടെങ്കിൽ പൊഴിഞ്ഞു പോകും, അല്ലാതെ പൊഴിഞ്ഞു പോകാറില്ല കേട്ടോ. പിന്നെ പലരും ചോദിക്കാറുണ്ട്, ഈ പറഞ്ഞ പക്ഷികൾ, കാക്ക, അതിൻ്റെ ഒരു ശല്യം ഉണ്ടോയെന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശല്യം അങ്ങനെ ഇല്ല കേട്ടോ. കാരണം ഇത് ബ്രൗണായി കഴിഞ്ഞ് പെട്ടെന്ന് ഇതങ്ങോട്ട് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പറിക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, മുന്തിരി കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ മുന്തിരി കാണാൻ പറ്റും. അപ്പം അങ്ങനെ ശല്യമില്ല. കാരണം ഇത് അടിയല്ല കിടക്കുന്നത്, മുകളിലോട്ടല്ലോ കിടക്കുന്നത്. അത് നമ്മൾ ഈ പന്തലിൻ്റെ താഴോട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണില്ല. ഇതിൻ്റെ ഇലകളിൽ നിന്ന് ഇങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പുറത്തുനിന്ന് വവ്വാലോ അല്ലെങ്കിൽ പക്ഷികളോ ഒന്നൊന്നും ശരിക്കും പറഞ്ഞാൽ കയറാറില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറി കണ്ടിട്ടില്ല. പിന്നെ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ഇല ഈ രീതിയിലാവുകയെ. അപ്പോൾ ഇത് മുന്തിരി പോകുന്നൊന്നുമല്ല, മഴക്കാലത്ത് ഈ ഒരു മുന്തിരിയുടെ ഇലയൊക്കെ ഈ അവസ്ഥയിലോട്ട് മാറും കേട്ടോ. ഈ അവസ്ഥയിലോട്ട് മാറും. അപ്പോൾ ശരിക്കും പ്രൂൺ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ മഴക്കാലം മാറിക്കഴിയുമ്പോൾ പ്രൂൺ ചെയ്യണം കേട്ടോ. മഴക്കാലം മാറി വെയിൽ തെളിയുമ്പോഴത്തേക്കും പ്രൂൺ ചെയ്യണം. ഇതിപ്പം ഏകദേശം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റും, ഫുള്ളായിട്ട് വിളവെടുക്കാൻ പറ്റും. അതിനുശേഷം പിന്നെ ഈ മഴ മാറിക്കഴിയുമ്പോൾ നമ്മളിത് ഫുള്ള് പ്രൂൺ ചെയ്യും. ആ പ്രൂൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ മഴക്കാലത്ത് പ്രൂൺ ചെയ്യില്ല. മഴക്കാലത്ത് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കായൊന്നും കിട്ടത്തില്ല കേട്ടോ. കായൊക്കെ അങ്ങോട്ട് പൊഴിഞ്ഞു, അതായത് പൂ അങ്ങോട്ട് പൊഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഓരോ മുന്തിരി കിടക്കുന്നത് കാണാൻ പറ്റും. കാരണം ഇത് ഈ ഓരോ മുന്തിരി കിടക്കുന്നത് ഇത് വലിയ കൊലയായിട്ട് ഉണ്ടായതാണ്. പക്ഷേ ഈ മഴവെള്ളം ചാടിയപ്പം ഇതിൻ്റെ ബാക്കിയുള്ളതെല്ലാം അങ്ങോട്ട് പൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും നിങ്ങളിത് വെട്ടിവിടല്ലേ. അതുപോലെ പലരും ചോദിക്കാറുണ്ട്, ഈ മുന്തിരിയുടെ തൈ എങ്ങനെ ഉണ്ടാക്കാൻ ചോദിക്കാറുണ്ട്. ഇതിവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കിയേ, മുന്തിരിയുടെ വേര് കണ്ടോ? സോ ഇങ്ങനെ ഈ വേരുള്ള ഭാഗം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ മഴക്കാലത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് പുതിയൊരു മുന്തിരി തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിലർ ചെയ്യുന്ന കാര്യമുണ്ട്, ഇവിടെ ചെറുതായിട്ടൊന്ന് കണ്ടിച്ചുവിട്ടിട്ട് അവിടെ ജസ്റ്റ് എന്താ പറയുക, ചകിരിച്ചോറും മണ്ണും കൂട്ടി കെട്ടിവയ്ക്കും. അങ്ങനെ കെട്ടിവെച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ശരിക്കും വേരുണ്ടായി വരും. അന്നേരം അവിടുന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയും ഈ രീതിയിൽ മുന്തിരി തൈ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മുന്തിരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക, അതായത് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക. അപ്പം ഞാനുള്ള റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. അതനുസരിച്ചുള്ള അടുത്ത വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്, ഞങ്ങൾക്കൊരു ചെറിയൊരു സ്ഥലമുള്ളൂ. അതുകൊണ്ടാണെങ്കിൽ ഈ സൈഡിൽ ഇട്ടേക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഇലഫാരം കയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതും കൂടി താന്നു വരികയെ. അപ്പോൾ ശരിക്കും നല്ലൊരു പന്തലിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളൊരു മുന്തിരിയുടെ ആയുസ് എന്ന് പറയുമ്പോൾ ഏകദേശം 30 വർഷത്തോളം ഒരു ആയുസ് ഉണ്ടാകും മുന്തിരിക്ക്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പന്തലിടുവാണെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ. ഇങ്ങനെ പൊങ്ങി ശരിക്കും നമ്മുടെ തലയുടെ മുകളിൽ പൊങ്ങി നിൽക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ ഉള്ളൂ നല്ല രീതിയിൽ വിളവ് ഉണ്ടാകും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പൊങ്ങി നിന്നാണ്, പക്ഷേ ഈ മഴക്കാലം ആയപ്പോഴത്തേക്ക് ഈ മഴവെള്ളം ചാടിയപ്പോഴത്തേക്ക് ഇതും കൂടി താന്നു പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പന്തലിടുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക ബലമുള്ള പന്തലാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു വലുപ്പമായിട്ട് മുന്തിരിങ്ങയ്ക്കൊക്കെ ഈ ഒരു വലുപ്പമായി. ഇതിപ്പോൾ ഞങ്ങളൊരു 1-2 ആഴ്ച കൊണ്ട് ഞങ്ങളിത് പറിക്കാറാകും. അപ്പോൾ ഇതാട്ടോ മുന്തിരിയുടെ. ഇപ്പം ഞങ്ങളിവിടെ വെച്ചേക്കുന്നത് നെറ്റാട്ടോ. ഈ പറഞ്ഞ പോലെ ശരിക്കും ഈ വല കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്. പലരും പറയാറുണ്ട് ഈ മുന്തിരി നടാനുള്ള സ്പേസ് ഇല്ലെന്ന് പറയാറുണ്ട്. മുന്തിരി നടാൻ വലിയ സ്പേസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡിലാണ് ഈ മുന്തിരി നട്ടേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുന്തിരിയുമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാവേ. Bye bye.